ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും അതേപോലെ മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ടും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ മുടിക്ക് ആവശ്യമായ പ്രോട്ടീൻസൊക്കെ നമ്മുടെ മുടിയിലേക്ക് തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റൂ. അതിനു വേണ്ടിയുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കുമൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി പൊഴിച്ചിട്ട് നല്ല സ്വിച്ച് ഇട്ടതുപോലെ നിൽക്കും. അതേപോലെ നല്ല കരുത്തോടു കൂടി നല്ല മുടി വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ മുടി പൊഴിച്ചിലുള്ളവരാരും സമയം കളയണ്ട, എല്ലാവരും ഓടിവായോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ മുടി പൊഴിച്ചിലൊക്കെ മാറ്റി മുടി നല്ല കരുത്തോടു കൂടി വളരാനായിട്ട് നമ്മൾ മുട്ട വെച്ച് തയ്യാറാക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അതും വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്താൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു പാക്കാണ്. നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് മുട്ടയുടെ വെള്ളം മാത്രം മതി. മഞ്ഞ എടുത്തു കഴിഞ്ഞാൽ ഒരു സ്മെല്ലാണ്, അപ്പോൾ അതുകൊണ്ട് വെള്ളം മാത്രം മതി. അതിനകത്ത് ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നമ്മൾ ഒരു മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും ഒന്നും തേച്ച് പിടിപ്പിക്കാനായിട്ട് തികയില്ല. ഞാൻ എടുക്കുന്ന സമയത്ത് മൂന്ന് മുട്ടയുടെ വെള്ളം എടുക്കാറുണ്ട്. ഇനി അതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കണം. അത് നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം, അതല്ല എങ്കിൽ ആൽമണ്ട് ഓയിൽ, ഏത് ഓയിലാണോ നിങ്ങൾ തലയിൽ യൂസ് ചെയ്യുന്നത് അതൊരു സ്പൂണും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് നമ്മൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറുകയും മുടി നല്ല രീതിയിൽ കരുത്തോടുകൂടി വളരുകയും ചെയ്യും. ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ വരെ യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ രണ്ടാഴ്ച യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു ഹെയർ പാക്ക് എൻ്റെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതേപോലെ എൻ്റെ മുടി കൊഴിച്ചിൽ മാറുന്നതിനും വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുട്ടയുടെ വെള്ളയും ആൽമണ്ട് ഓയിലും അതല്ല വെളിച്ചെണ്ണ ഏത് ഓയിലാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലെടുക്കാം. അതുകൂടി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. തലയോട്ടിയിലേക്കും മുടിയിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു അരമണിക്കൂർ തലയിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. മുട്ടയുടെ വെള്ളയായതുകൊണ്ട് തന്നെ സ്മെല്ലൊന്നും ഉണ്ടാവുകയുമില്ല. നിങ്ങൾക്ക് മഞ്ഞ കൂടി എടുക്കാൻ താല്പര്യമുണ്ട്, അങ്ങനെ യൂസ് ചെയ്യുന്നത് ഇഷ്ടമാണെങ്കിൽ അതും കൂടി ചെയ്യാം. രണ്ടും കൂടി ഒന്നിച്ച് മിക്സ് ചെയ്ത് പുരട്ടുമ്പോൾ നല്ല റിസൾട്ടാണ്. പിന്നെ മുട്ടയുടെ മഞ്ഞ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാകും. അപ്പോൾ താളിയോ ഷാമ്പുവോ എന്തെങ്കിലും യൂസ് ചെയ്ത് കഴുകിയാൽ മതിയാവും. ഞാൻ മുട്ടയുടെ വെള്ളം മാത്രമാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുമ്പോൾ യൂസ് ചെയ്യാറ്. ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ മുട്ടയുടെ മഞ്ഞ എടുക്കാറില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ വേറെ പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് മുട്ടയുടെ മഞ്ഞ കൂടി യൂസ് ചെയ്യാറുണ്ടായിരുന്നു. നല്ല റിസൾട്ട് തന്നെയാണ്.
അതേപോലെ നിങ്ങൾ മുട്ടയെടുക്കുന്ന സമയത്ത് നമ്മുടെ നാടൻ മുട്ട തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാടൻ മുട്ട വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ നാടൻ മുട്ടയില്ല, നിങ്ങൾക്ക് നാടൻ മുട്ടയൊന്നും കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ അല്ലാത്ത മുട്ടയായാലും മതിയാകും. ഈ ഒരു പായ്ക്ക് യൂസ് ചെയ്ത് തുടങ്ങി ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ എത്ര വളരാത്ത മുടിയും വളരും. അതേപോലെ മുടി പൊഴിച്ചിലൊക്കെ സ്വിച്ചിട്ടതുപോലെ നിൽക്കും. നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് രണ്ടാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകും. അതേപോലെ ഒരു ദിവസം യൂസ് ചെയ്തിട്ട് ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. തുടർച്ചയായിട്ട് യൂസ് ചെയ്യുക. ആഴ്ചയിൽ മൂന്ന് തവണ യൂസ് ചെയ്യുക. രണ്ടാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ നാടൻ രീതിയിലുള്ള ഇങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ ട്രൈ ചെയ്തിട്ട് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. കെമിക്കലുകളുള്ള അടങ്ങിയ ഓയിലുകളൊക്കെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിൽ എത്രയോ ബെറ്ററാണ് ഇതേപോലെയുള്ള നാടൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുടി വളർത്തിയെടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി ഞാൻ വളർത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരും തലയോട്ടി തെളിഞ്ഞുകൊണ്ട് പ്രശ്നമുള്ളവരുമൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സമയം നമ്മുടെ മുടി സംരക്ഷണത്തിന് വേണ്ടി മാറ്റി വെക്കുക. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾക്ക് കഠിനമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ എന്തും നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ നിങ്ങളുടെ മുടി വളർത്തിയെടുക്കണം എന്നൊരാഗ്രഹത്തോടു കൂടി ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സമയം അതിനായിട്ട് മാറ്റി വെക്കുക. അപ്പോഴേ നമ്മുടെ മുടി നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാർ ഇതേപോലെ മുടിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തും അങ്ങനെയൊക്കെ ഉള്ള അവർക്കൊക്കെ ഇതേപോലെ ചെയ്ത് നോക്കാനുള്ള സമയമില്ല, ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ മാറ്റി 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 വെക്കുന്നത് കൊണ്ടാണ് അവർക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റാത്തത്. ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.